നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത്യ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. Godox AD400ProII ഒരു ന്യൂജൻ ഫ്ലാഷ് ലൈറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. വിവാഹ ഫോട്ടോഗ്രഫി മുതൽ പരസ്യ ചിത്രീകരണം വരെ മികച്ച ഫോട്ടോ ലഭിക്കാൻ വേണ്ടത് നല്ല സ്റ്റുഡിയോ ലൈറ്റുകളാണ്. ഗോഡോക്സ് ഈ മേഖലയിൽ വിശ്വാസ്യത നേടിയ ഒരു ബ്രാൻഡാണ്. AD സീരീസിലൂടെ അവർ ലോകമെമ്പാടുമുള്ള പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു. ഇപ്പോൾ അവർ അതിന്റെ പുതിയ പതിപ്പായ Godox AD400ProII വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. AD400ProII 400 what ശക്തിയുള്ള ഒരു പ്രൊഫഷണൽ ലൈറ്റാണ്. 0.01 മുതൽ 1 സെക്കൻഡ് വരെ അതിവേഗ റീസൈക്കിൾ ടൈമും 12,820/1 വരെ ഹൈ സ്പീഡ് ഫ്ലാഷ് ദൈർഘ്യവും നൽകുന്നുണ്ട്. ഹൈ സ്പീഡ് സിങ്ക്രണൈസേഷൻ 1/8000 വരെയുണ്ട്. ഗോഡോക്സിന്റെ 2.4 GHz Wireless X System വഴി Canon, Nikon, Sony, Fujifilm, Olympus, Panasonic, Pentax തുടങ്ങി എല്ലാ ക്യാമറ സിസ്റ്റങ്ങളുമായി സൗകര്യപ്രദമായി ഉപയോഗിക്കാം. Godox X Pro, X2T, X3 പോലുള്ള ട്രിഗറുകൾ വഴി 100 മീറ്റർ വരെ ദൂരത്തിൽ നിയന്ത്രണം സാധ്യമാകും. 21.6 വോൾട്ട് ഒരു 21.6 volt 2600 mega ampere lithium battery ഉപയോഗിക്കുന്നതിനാൽ ഏകദേശം 390 ഫുൾ പവർ ഫ്ലാഷ് വരെ നൽകാൻ സാധിക്കും. കൂടാതെ AC അഡാപ്റ്ററിലൂടെ സ്റ്റുഡിയോ ഉപയോഗത്തിനും ലൈറ്റ് പ്രവർത്തിപ്പിക്കാം. 3 കിലോയിൽ താഴെ ഭാരം ഉള്ളതിനാൽ യാത്രയ്ക്കും സൗകര്യപ്രദമാണ്. ഗോഡോക്സിന്റെ തന്നെ പുതിയ ഗോഡോക്സ് മൗണ്ട് ഉണ്ട്. എന്നാൽ ബോവൻസ്, എലിങ്ക്രോം, പ്രോഫോട്ടോ, ബ്രോൺ കളർ തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളുടെ മൗണ്ടുകൾക്ക് പ്രത്യേക അഡാപ്റ്ററുകൾ വഴി ഉപയോഗിക്കാനും കഴിയും. ഇതിലൂടെ soft box, reflector, beauty dish, octobox തുടങ്ങിയ ഏത് ലൈറ്റ് മോഡിഫയേഴ്സും ഉപയോഗിക്കാൻ കഴിയും. ചുരുക്കത്തിൽ സ്ഥിരതയുള്ള output, high speed sync, wireless നിയന്ത്രണം, നിറത്തിലെ കൃത്യത എന്നിവ കൊണ്ട് ഏറ്റവും മികച്ച ഉൽപ്പന്നമാണിത്. വിവാഹങ്ങൾ, ഫാഷൻ ഷൂട്ട്, ഔട്ട്ഡോർ പോർട്രേറ്റുകൾ തുടങ്ങി എന്തിനും പറ്റിയതാണ് AD400ProII. ഇതിന്റെ MRP 58,990 രൂപയാണെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് വിതരണക്കാരിൽ നിന്നും ലഭിക്കും. റീപാക്ക് ചെയ്യാത്ത ഒറിജിനൽ AD400ProII ഇന്ത്യയിൽ നിക്കിതയാണ് വിതരണം ചെയ്യുന്നത്.
ഐഫോണിന്റെ ഒപ്റ്റിക്കൽ സൂം എന്ന പരസ്യം വിവാദമാകുന്നതായി ഒരു വാർത്തയുണ്ട്. ചിത്രം ക്രോപ്പ് ചെയ്ത് നൽകുന്നതിനെയാണ് ഒപ്റ്റിക്കൽ സൂം എന്ന രീതിയിൽ പരസ്യം നൽകി കമ്പനികൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ആപ്പിൾ ഉൾപ്പെടെയുള്ള സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾ അവരുടെ ക്യാമറകളിലെ ഒപ്റ്റിക്കൽ സൂം എന്ന പരസ്യവാചകം ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സാധാരണയായി ഒപ്റ്റിക്കൽ സൂം എന്നത് ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് മാറ്റി ചിത്രത്തെ സൂം ചെയ്യുന്നതാണ്. പക്ഷേ പുതിയ ഐഫോൺ മോഡലുകളിൽ 2x zoom പോലുള്ള മോഡലുകൾ ചിത്രത്തിന്റെ ഒരു ഭാഗം മുറിച്ച് വലുതാക്കി ലഭിക്കുന്നതാണ്. അതായത് ലെൻസിൽ യാതൊരു മാറ്റവുമില്ലാതെ ഡിജിറ്റൽ ക്രോപ്പിംഗ് ചെയ്ത് ചിത്രം. ഇത്തരം ചിത്രങ്ങൾക്ക് റെസൊല്യൂഷൻ, ക്ലാരിറ്റി, ഡീറ്റെയിൽ എന്നിവ കുറവാകുമെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കമ്പനികൾ ഉപയോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നത് നല്ല പ്രവണതയേ അല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. Fujifilm camera company cinema ലോകത്തിനായി പുതിയൊരു മീഡിയം ഫോർമാറ്റ് ക്യാമറ അവതരിപ്പിച്ചിരിക്കുന്നു. Fujifilm GFX Eterna 55 ആണ് ആ പുതിയ ക്യാമറ. ഫോട്ടോഗ്രഫിയിലും സിനിമാറ്റോഗ്രഫിയിലും സൃഷ്ടിപരമായ സാധ്യതകൾ തുറക്കുന്ന ക്യാമറയാണ് GFX Eterna 55. വലിയ സെൻസർ, ഉയർന്ന റെസൊല്യൂഷൻ, പ്രൊഫഷണൽ ഗ്രേഡ് വീഡിയോ സവിശേഷതകൾ എന്നിവയാണ് ഈ ക്യാമറയെ വേറിട്ട് നിർത്തുന്നത്. 44 × 33 mm വലിപ്പവും 102 മെഗാ പിക്സൽ റെസൊല്യൂഷനുമുള്ള മീഡിയം ഫോർമാറ്റ് സെൻസറാണ് ഏറ്റവും വലിയ സവിശേഷത. മൾട്ടി ലെൻസ് സപ്പോർട്ടാണ് മറ്റൊരു പ്രത്യേകത. GFX mount ലെൻസുകൾക്ക് പുറമെ Fujifilm പ്രിമിസ്റ്റ അനാമോർഫിക് ലെൻസുകൾ, APS-C Super 35 ലെൻസുകളും ഇതിൽ ഉപയോഗിക്കാം. റെക്കോർഡിംഗ് മോഡുകൾ: 4:3 ഫുൾ ഫ്രെയിം മോഡിൽ 48 ഫ്രെയിം പെർ സെക്കൻഡ് വരെ റെക്കോർഡ് ചെയ്യാം. APS-C crop മോഡിൽ 30 ഫ്രെയിം പെർ സെക്കൻഡ് വരെ സാധ്യമാണ്. ഫ്യൂജി ഫിലിമിന്റെ പ്രശസ്തമായ ഫിലിം സിമുലേഷൻ ഫീച്ചർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സ്വന്തം ലട്ട് ലോഡ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. Variable ND filter, SDI, Genlock, time code പോലുള്ള പ്രൊഫഷണൽ പോർട്ടുകൾ, വലിയ പ്രിവ്യൂ ഡിസ്പ്ലേ എന്നിവയൊക്കെ ഉണ്ട്. 13.75 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. പ്രീ ഓർഡറുകൾ സെപ്റ്റംബർ 15-ന് തുടങ്ങും. ഒക്ടോബറിൽ ലഭ്യമായി തുടങ്ങും. Fujifilm പുറത്തിറക്കിയ പുതിയ സിനിമാറ്റിക് പവർ സൂം ലെൻസിന്റെ വാർത്ത പങ്കുവയ്ക്കാം. Fujifilm അവരുടെ മീഡിയം ഫോർമാറ്റ് സിസ്റ്റത്തിനായി പുതിയ സിനിമാറ്റിക് പവർ സൂം ലെൻസ് അവതരിപ്പിച്ചു. Fujinon GF 32-90 mm T3.5 PZ OIS WR എന്ന പേരിൽ വിപണിയിലെത്തുന്ന ഈ ലെൻസ് പ്രൊഫഷണൽ സിനിമാറ്റോഗ്രാഫർമാരെയും വീഡിയോ നിർമ്മാതാക്കളെയും ലക്ഷ്യമിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ക്രോപ്പിൽ 32-90 mm ഫുൾ ഫ്രെയിമിൽ 25-70 mm തുല്യമായ ലെൻസാണ്. മുഴുവൻ സൂം റേഞ്ചിൽ 3.5 അപ്പർച്ചർ വരെ ഓപ്പൺ ചെയ്യാം. Auto focus, optical image stabilisation എന്നിവയുള്ളതിനാൽ കയ്യിൽ പിടിച്ച് ഷൂട്ട് ചെയ്യുമ്പോഴും ഗിംബൽ സഹായത്തോടെ ഷൂട്ട് ചെയ്യുമ്പോഴും സ്ഥിരതയുള്ള ദൃശ്യങ്ങൾ ലഭിക്കും. കൂടാതെ മാനുവൽ നിയന്ത്രണങ്ങൾക്കായി ഗിയർ ഘടനയിലുള്ള ഫോക്കസ്, സൂം, ഐറിസ് റിങ്ങുകളും നൽകിയിട്ടുണ്ട്. ഏകദേശം 2.1 കിലോ ഭാരം വരും. 5 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. സെപ്റ്റംബർ 15 മുതൽ പ്രീ ഓർഡർ ആരംഭിക്കും. ഒക്ടോബറിൽ വിപണിയിലെത്തുമെന്ന് കമ്പനി അറിയിച്ചു.
സാമിയാങ് VAF പുതിയ സിനം ഓൺ ഓഫ് ലെൻസ് സീരീസ് ഇന്ത്യക്ക്. ഫോട്ടോഗ്രഫി വീഡിയോ രംഗത്ത് ഗിംബൽ, ഡ്രോൺ ജോലികൾക്കും യോജിച്ച സാമിയാങ് VAF series lens പുറത്തിറക്കി. ഈ സീരീസ് പ്രത്യേകിച്ചും സിനിമാറ്റിക് ഫീൽ ഉളവാക്കാൻ വേണ്ടിയുള്ളതാണ്. Auto focus, 20 to 75 mm, 1.9, 2.3 aperture, 8K support തുടങ്ങി നിരവധി പ്രൊഫഷണൽ സവിശേഷതകളുള്ള ലെൻസാണിത്. ടാലി ലാമ്പുകൾ, follow focusing ring design, weather sealing, vibration reduction എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. 40,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. ഓപ്പോ ഹസൽബ്ലാഡ് സഹകരണത്തിൽ പുതിയ ഇമേജിംഗ് കിറ്റ് വരുന്നതായി ഒരു വാർത്ത വന്നിട്ടുണ്ട്. സ്മാർട്ട് ഫോൺ ക്യാമറ രംഗത്ത് വലിയ മുന്നേറ്റവുമായി ഓപ്പോ അവരുടെ ഫൈൻഡ് X9 series പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. ഇതിലേറ്റവും ശ്രദ്ധേയമായത് ഹസൽബ്ലാഡിനൊപ്പം വികസിപ്പിച്ച ഇമേജിംഗ് കിറ്റാണ് ഇതിലുള്ളത് എന്നതാണ്. സാധാരണ സ്നാപ്പ് ഓൺ ഡിസൈനുകൾക്ക് പകരം എളുപ്പത്തിൽ ഒട്ടിക്കാവുന്ന, കൂടുതൽ സ്ഥിരത നൽകുന്ന മാഗ്നറ്റിക് ഗ്രിപ്പ്, ഹസൽബ്ലാഡ് വികസിപ്പിച്ച പ്രത്യേക ടെലിഫോട്ടോ കൺവെർട്ടർ, 200 mmന് തുല്യമായ zoom, 50 MP Sony LYT 828 sensor, 50 MP ultra wide, 200 MP Samsung HP5 3 into telephoto periscopic camera എന്നിവ അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സംവിധാനം തുടങ്ങിയ സവിശേഷതകളാണ് ഇതിൽ ഉള്ളത്. ഈ ഹസൽബ്ലാഡ് ഇമേജിംഗ് കിറ്റ് ആദ്യം ചൈനയിൽ സെപ്റ്റംബർ അവസാനം പുറത്തിറങ്ങും. തുടർന്ന് ഒക്ടോബർ മാസത്തോടെ ഫൈൻഡ് X9 സീരീസിനൊപ്പം അന്താരാഷ്ട്ര വിപണിയിലും എത്തുമെന്നാണ് റിപ്പോർട്ട്. ഫോട്ടോഗ്രഫി വീഡിയോ അനുഭവം കൂടുതൽ സിനിമാറ്റിക് തലത്തിലേക്ക് ഉയർത്തുകയാണ് ഓപ്പോ ഹസൽബ്ലാഡ് കൂട്ടുകെട്ടിന്റെ ലക്ഷ്യം. AI photography രംഗത്ത് അതിവേഗ മാറ്റങ്ങളുമായി AI കുതിപ്പ് തുടരുകയാണ്. ഹെഡ് ഷോട്ടുകളും സ്റ്റോക്ക് ചിത്രങ്ങളും ഉൾപ്പെടെ എന്തും സാധ്യമാക്കി തരുന്ന തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുരോഗമിക്കുകയുമാണ്. പുതിയ സാഹചര്യത്തിൽ ഫോട്ടോഷൂട്ടുകളുടെ രീതികളും ആവശ്യവും മാറുകയാണ്. AI head shot ജനറേറ്റേഴ്സിന്റെ സഹായത്തോടെ ഇപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് പ്രൊഫഷണൽ ഫോട്ടോകൾ സൃഷ്ടിക്കാനാവും. ഭക്ഷണം, യാത്ര തുടങ്ങി പല വിഷയങ്ങളിലും ഇപ്പോൾ നമ്മൾ കാണുന്ന പല ചിത്രങ്ങളും AI സൃഷ്ടികളാണ്. അത് ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ചില ബ്രാൻഡുകൾ പരസ്യ ചിത്രങ്ങൾക്ക് യഥാർത്ഥ ചിത്രം വേണമെന്ന് തന്നെ നിഷ്കർഷിക്കുന്നുമുണ്ട്. എന്തായാലും AIയുടെ സാധ്യതകൾ നോക്കിയും കണ്ടും ജാഗ്രതയോടെ പ്രയോജനപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഫോട്ടോഗ്രഫി വ്യവസായം അടിമുടി മാറുന്നു എന്നൊരു റിപ്പോർട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള 70 രാജ്യങ്ങളിൽ നിന്നുള്ള 4500-ലധികം പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരുടെ പ്രതികരണങ്ങൾ കേട്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. സെൻഫോളിയോ പുറത്തിറക്കിയ 2025-ലെ State of the Photography Industry report പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇനി നോക്കാം. ഫോട്ടോഗ്രഫി ഒരിക്കൽ ഒരു ഹോബിയായിരുന്നു. പിന്നീട് അത് തൊഴിലായി. ഇന്നത് വൻ മാറ്റങ്ങളുടെ വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്.
വ്യവസായം പിന്നോട്ട് പോകുന്നില്ല, മറിച്ച് മാറുകയാണ്. ചെലവുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ക്യാമറകളും ലെൻസുകളും സംരക്ഷിക്കാനുള്ള ചെലവുകൾ, ഇൻഷുറൻസ്, സ്റ്റുഡിയോ പരിപാലനം തുടങ്ങി എല്ലാം കൂടി പലർക്കും ഭാരമായി തോന്നുന്നുണ്ട്. എങ്കിലും വരുമാനത്തിനുള്ള പുതിയ വഴികളും തുറക്കപ്പെടുന്നുണ്ട്. ഡിജിറ്റൽ ഫയലുകൾക്കൊപ്പം പഴയകാലത്തെ പോലെ പ്രിന്റുകൾക്കും വീണ്ടും ആവശ്യകത ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ലയന്റിനെ നേരിൽ കണ്ടുമുട്ടി ചിത്രങ്ങൾ അവതരിപ്പിച്ച് അവർക്ക് തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന വ്യൂ അപ്പോയിന്റ്മെന്റ്സ് എന്ന് വിളിക്കപ്പെടുന്ന രീതിയിലൂടെ പലർക്കും കൂടുതൽ വരുമാനം ലഭിക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പരമ്പരാഗതമായി വിവാഹങ്ങളും പോർട്രേറ്റുകളുമായിരുന്നു ഫോട്ടോഗ്രാഫർമാരുടെ പ്രധാന മേഖല. എന്നാൽ ഇന്ന് അവർ അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. കോർപ്പറേറ്റ് ഹെഡ്ഷോട്ടുകൾ, കായിക പരിപാടികളുടെ കവറേജ്, ചിൽഡ്രൻ പോർട്രേറ്റുകൾ തുടങ്ങി ഇപ്പോൾ വൻ വളർച്ചയിലുള്ള ഡ്രോൺ ഫോട്ടോഗ്രഫി വരെ അവരുടെ സേവനങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ഉപഭോക്താക്കൾക്കും പുതിയ രുചികളും ആവശ്യങ്ങളും വന്നു തുടങ്ങി. അവ നിറവേറ്റാൻ ഫോട്ടോഗ്രാഫർമാർ പുതുവഴികൾ തേടുന്നുണ്ട്. ഇതിനൊപ്പം വലിയൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇന്ന് ചിത്രങ്ങൾ എഡിറ്റ് ചെയ്യാനും വർക്ക് ഫ്ലോ നിയന്ത്രിക്കാനും ഫോട്ടോഗ്രാഫർമാർ AI ഉപകരണങ്ങളെ ആശ്രയിക്കുന്നു. സമയം ലാഭിക്കുകയും പ്രോസസ്സുകൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ചിത്രത്തിന് ജീവൻ നൽകുന്ന കലാപ്രതിഭയും ക്ലയന്റുമായുള്ള മാനുഷിക ബന്ധവും ഇപ്പോഴും ഫോട്ടോഗ്രാഫറുടെ കരങ്ങളിൽ തന്നെയാണ്. ഉപകരണങ്ങളിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മിറർലെസ് ക്യാമറകളുടെ ഉപയോഗം അല്പം കുറഞ്ഞെങ്കിലും ഡ്രോൺ ഫോട്ടോഗ്രഫി വൻ വളർച്ചയിലെത്തി. സ്മാർട്ട് ഫോണുകൾ ഏറെ സഹായകരമായാലും പ്രൊഫഷണൽ ക്യാമറകളുടെ സ്ഥാനത്തെ മാറ്റാൻ അവയ്ക്കാവില്ലെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിന്റെ അവസാനം സെൻഫോളിയോ നൽകുന്ന സന്ദേശം വ്യക്തമാണ്. മാറ്റങ്ങളെ സ്വീകരിക്കണം, സേവനങ്ങൾ വൈവിധ്യമാക്കണം, ക്ലയന്റുമായുള്ള ബന്ധം ശക്തമാക്കണം. ഫോട്ടോഗ്രഫി ഇനിയൊരു ചിത്രം പിടിക്കുന്ന ജോലി മാത്രമല്ല, അത് സാങ്കേതിക വിദ്യയും ബിസിനസ് ചിന്തയും കലാപ്രതിഭയും ഒന്നുചേരുന്ന ഒരു വ്യവസായമാണ്. ഇന്നത്തെ വെല്ലുവിളികളെയും സാധ്യതകളെയും തുറന്ന മനസ്സോടെ നേരിടുന്നവർക്ക് നല്ല ഭാവി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിവേഗ സംഭവങ്ങൾ പകർത്താൻ പുതിയ ക്യാമറ സാങ്കേതിക വിദ്യ വരുന്നു. ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത All Optical Discrete Illumination Compressed Ultrafast Photography അഥവാ AOD-CUP എന്ന പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മനുഷ്യന്റെ കണ്ണിന് കാണാനാവാത്ത അതിവേഗ സംഭവങ്ങൾ പോലും വ്യക്തമായി പകർത്താൻ കഴിയുമത്രേ. പിക്കോ സെക്കൻഡ് മുതൽ നാനോ സെക്കൻഡ് വരെയുള്ള സമയ ഇടവേളകളിൽ നിരവധി ഫ്രെയിമുകൾ പകർത്തുന്ന സംവിധാനമാണ് ഇതിന്റെ പ്രത്യേകത. ക്രിസ്റ്റലിനുള്ളിലെ ഷോക്ക് വേവ് പ്രചരണം, വായുവിൽ രൂപപ്പെടുന്ന പ്ലാസ്മ ചാനലുകൾ തുടങ്ങി മുൻപ് രേഖപ്പെടുത്താനാവാത്ത രംഗങ്ങൾ പോലും ഇപ്പോൾ വ്യക്തമാകുന്നു. മെറ്റീരിയൽ സയൻസ്, സുരക്ഷാ പരിശോധന, വിവിധ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഈ സാങ്കേതിക വിദ്യ വിപ്ലവകരമായ മാറ്റം വരുത്തുമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെട്ടു. ഹസൽബ്ലാഡ് അവതരിപ്പിച്ച മികച്ച ക്യാമറകളിൽ X2D 200C മുൻനിരയിലെത്തിയതായി ഒരു റിപ്പോർട്ടുണ്ട്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരുടെ പ്രിയപ്പെട്ട ബ്രാൻഡായ ഹസൽബ്ലാഡ് അവരുടെ ഏറ്റവും പുതിയ ക്യാമറകളിലൂടെ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ഡിജിറ്റൽ ക്യാമറ വേൾഡ് പ്രസിദ്ധീകരിച്ച പുതിയ ഗൈഡിൽ 2025-ലെ മികച്ച ഹസൽബ്ലാഡ് ക്യാമറകളെക്കുറിച്ച് വിശദമായി വിലയിരുത്തിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ Hasselblad X2D 200C ഈ വർഷത്തെ മികച്ച മോഡലായി തെരഞ്ഞെടുത്തു. 100 megapixel sensor, LiDAR autofocus, 10 stop image stabilisation തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുള്ള ക്യാമറയാണിത്.
ചെറിയ ശരീരത്തിൽ വലിയ കഴിവുകളുമായി DJI Mini 5 Pro drone ആകാശത്തെ താരമാകുന്നു. കണ്ടാൽ ചെറിയൊരു പക്ഷിയെ പോലെ മേഘങ്ങൾക്ക് മുകളിൽ പറക്കുന്ന ഈ ഡ്രോണിന് ഭാരം വെറും 249 ഗ്രാം മാത്രമേ ഉള്ളൂ. കയ്യിലെടുത്താൽ ഒരു കളിപ്പാട്ടം പോലെ തോന്നും, പക്ഷേ അതിന് ഒരു പ്രൊഫഷണൽ ക്യാമറയുടെ ശക്തിയുണ്ട്. 50 മെഗാ പിക്സൽ ചിത്രങ്ങൾ, 225 ഡിഗ്രി വരെ തിരിയുന്ന ഗിംബൽ, തടസ്സം വന്നാൽ വഴിമാറി പറക്കാനുള്ള കരുതൽ എല്ലാം അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നു. ഒരു സാധാരണ ബാറ്ററിയിൽ 36 മിനിറ്റും വലിയ പ്ലസ് ബാറ്ററിയിൽ 52 മിനിറ്റും വരെ ആകാശത്ത് ഇത് പറക്കും. പ്രൊഫഷണൽ നിലവാരത്തിലുള്ള വീഡിയോയും ഷൂട്ട് ചെയ്യാം. അതിന്റെ മികവിൽ ഡ്രോൺ ലോകം മുഴുവൻ അത്ഭുതം കൂറുകയാണിപ്പോൾ. ഐഫോൺ സിനിമയുടെ പുതിയ കണ്ണാടിയാണ് ബ്ലാക്ക് മാജിക് പ്രോഡോക്ക്. സിനിമ ഒരിക്കൽ നിയന്ത്രിച്ചിരുന്നത് വലിയ ക്യാമറകളായിരുന്നു. വലിയ ലൈറ്റുകളും ട്രൈപോഡുകളും നിറഞ്ഞ സെറ്റുകളിലായിരുന്നു സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കയ്യിലെ ഫോൺ ആ സ്ഥാനത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിന് പിന്നിലെ കാരണക്കാരൻ ബ്ലാക്ക് മാജിക് പ്രോഡോക്ക് ആണ്. LED വോളിൽ ഷൂട്ടിംഗ് നടത്തുമ്പോൾ ഫ്ലിക്കർ ഇല്ലാതെയായി. നിരവധി ക്യാമറകൾ ചേർത്ത് ഒരേ ടൈം കോഡ് അനുസരിച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ സിനിമാറ്റിക് അനുഭവം മുഴുവനും ഉറപ്പായി. ഇനി ഒരു SSD connect ചെയ്താൽ മണിക്കൂറുകൾ നീളുന്ന 4K video പോലും എളുപ്പത്തിൽ റെക്കോർഡ് ചെയ്യാം. വില വെറും 25,000 രൂപ. ചെലവിന്റെ ഭാരം കുറച്ച് സ്വപ്നങ്ങളുടെ ഭാരം കൂട്ടുന്നൊരു വിപ്ലവം സിനിമയിൽ നടക്കുകയാണ്. സിനിമ നിർമ്മിക്കാൻ വലിയ ക്യാമറ വേണമെന്ന സാഹചര്യം ഇതോടെ അസ്തമിച്ചിരിക്കുന്നു. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.